B K Sunil Krishna sir, അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നത്തെ ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്ന district fire officer B M Prathapachandran. ഇവർ രണ്ടും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. ഒരേ സമയത്ത് ഞങ്ങൾക്ക് ഈ പരിപാടിയിലേക്ക് കിട്ടിയതിൽ അതിയായ സന്തോഷം പങ്കുവെക്കുകയാണ്. കൂട്ടത്തിൽ ഇന്ന് തിരുവല്ല ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും അതിന്റെ പുഷ്പമേളയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഞങ്ങളെ സഹായിച്ച ഡോക്ടർ വി അരുണാചലം സാർ ഇവിടെ എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാലോട് ബോട്ടാണിക് ഗാർഡന്റെ എല്ലാ ചുമതലയും വഹിക്കുന്ന അദ്ദേഹത്തിന് ഇന്ന് ഇവിടെ ഒരു സ്വീകരണം കൊടുക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടിയുടെ ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുന്ന ബഹുമാന്യനായ ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഇ എ ഏലിയാസ്, ഇതിന്റെ വൈസ് പ്രസിഡന്റ് ഗിരീഷ്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് ഞങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പിലാക്കുന്ന ബഹുമാന്യനായ ബോബൻ, സ്വാഗതം അർപ്പിച്ച ഇതിന്റെ ജന വൈസ് പ്രസിഡന്റ് അല്ല ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന ബഹുമാന്യനായ അഡ്വക്കേറ്റ് ബിനു വി ഈപ്പൻ, പുഷ്പമേളയുടെ എല്ലാ നടത്തിപ്പുമായി എല്ലാ കാര്യങ്ങളിലും പങ്കുചേർന്നുകൊണ്ട് മനോഹരമായ ഈ പുഷ്പമേള ഇവിടെ തുടങ്ങുവാനായി പിന്നിൽ പ്രവർത്തിച്ച രണ്ട് മാന്യ വ്യക്തികളാണ്. ഒന്ന് ടി കെ സജീവ്, ഒന്ന് നമ്മുടെ സാമീപ്പനും. സാമീപ്പനും അല്പസമയത്തിനകം എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന മുൻ ജനറൽ സെക്രട്ടറി ടി ജെയിംസ്, പിന്നെ പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ തോമസ് സെബാസ്റ്റ്യൻ കാടുവെട്ടൂർ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിരിക്കുന്ന കേരള അത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബഹുമാന്യനായ ഈപ്പൻ കുര്യൻ, അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം എമ്മിന്റെ അധ്യക്ഷൻ സാം കുളപ്പള്ളി.
മുഖ്യാതിഥിയായി വന്നിട്ടുള്ള district fire officer B M Prathapendran, പിന്നെ ആശംസ അറിയിക്കാനെത്തിയ മറ്റു വിശിഷ്ട വ്യക്തികളെ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട തിരുവല്ല നിവാസികളെ, ഞാനിപ്പോൾ ഒരു പകരക്കാരനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ചടങ്ങ്, ഇന്നത്തെ ഈ കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യേണ്ടത് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാർ സാറായിരുന്നു. സാറിന് ചില തിരക്കുകൾ കാരണം ഇവിടെ എത്താൻ സാധിച്ചില്ല. പകരം അദ്ദേഹത്തിന് പകരം ആ അവസരം എനിക്ക് കിട്ടി. അതൊരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഞാൻ തിരുവല്ല വന്നിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളമായി. ഈ ഇരിക്കുന്ന ആളുകളും നിങ്ങളും എല്ലാം എനിക്ക് ഇവിടെ വന്നിട്ടുള്ള പരിചയമാണ്. എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. പക്ഷെ ഞാൻ ഈ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ കോളേജ് മേറ്റ്, ഞങ്ങളെ കോളേജ് കൂടെ എൻ്റെ കൂടെ പഠിച്ച ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഇന്ന് ഈ പത്തനംതിട്ട ജില്ലയുടെ തന്നെ ഫയർ ഓഫീസറായിരുന്നു. ഞങ്ങളുടെ എൻ്റെ കോളേജ് മേറ്റായിരുന്നു, ഞങ്ങളുടെ കൂട്ടുകാരായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊരിക്കലും കൂട്ടുകാരായിട്ടും ഒരു ചടങ്ങിന് ഇതുവരയ്ക്കും ഞങ്ങൾക്ക് ഒരുമിച്ചൊരു മീറ്റിംഗ് നടത്താൻ പറ്റിയിട്ടില്ല. ഇന്ന് അതിനുള്ള അവസരം ദൈവമായിട്ട് തന്നിട്ടുള്ളതാണ്. അവൻ ജില്ലയിൽ തന്നെ ഫയർ ഓഫീസറായി മാറി. ഞാൻ ഒരു പോലീസിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ എസ് ഐ ആയി മാറി, പിന്നെ സി ഐ ആയി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ തിരുവല്ലയിൽ ഒരു ഉത്സവ ലഹരിയാണ്, ഉത്സവ രാവുകളാണ്. എനിക്ക് തോന്നുന്നു ജനുവരി മുപ്പതാം തീയതി തൊട്ട് ഈ ഒൻപതാം തീയതി വരെ, ഈ ഫെബ്രുവരി ഒമ്പതാം തീയതി വരെ നമ്മുടെ തിരുവല്ലയിലെ, തിരുവല്ലയിലെ മാത്രമല്ല പത്തനംതിട്ടയിലെ പല ആളുകളും ഇവിടെ പങ്കെടുക്കാറുണ്ട്. പ്രത്യേകിച്ച് തിരുവല്ല നിവാസികൾ വളരെ സന്തോഷകരമായ, മനസ്സിൽ കുളിർമയേകുന്ന കുറെ നല്ല കുറെ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ആണ് നമ്മുടെ തിരുവല്ല ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെന്റ്സ് നിങ്ങൾക്കായിട്ട് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയിരിക്കുന്നത്. വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങൾക്കെല്ലാം മനസ്സിന് കുളിർമയേകുക എന്ന് പറയുന്നത് സന്തോഷകരമായ ഒരു സംഭവമാണ്. അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന ശ്രീ മാർക്കസ് ചാലക്കുഴി, അതോടൊപ്പം തന്നെ ഈ യോഗത്തിന്റെ ഈ കലാസന്ധ്യയുടെ ഉദ്ഘാടനം ചെയ്ത എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ വി കെ സുനിൽകൃഷ്ണൻ, ഈ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനികൾ, ആദ്യമായി ഇത്രയും നല്ല ഒരു വർണ്ണശബളമായ ഒരാഘോഷത്തിലേക്ക് എന്നെ ക്ഷണിച്ച ഈ കമ്മിറ്റിയിലെ എല്ലാവർക്കും ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
കണ്ണിന് കുളിർമയേകുന്ന, മനസ്സിന് സന്തോഷം നൽകുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണുവാൻ കഴിഞ്ഞത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാരണം സമയമില്ല. നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് പ്രസിദ്ധ ചാലക്കുടിയുടെ പാട്ട് കേൾക്കാനാണെന്ന് വളരെ വ്യക്തമായി അറിയാം. ഇനി ഒന്ന് രണ്ട് കാര്യം മാത്രം പറയുകയാണ്. ഇത്തരം പ്രോഗ്രാമുകൾ നമ്മുടെ നാട്ടിൽ നൽകുന്ന നന്മ നന്മ എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യനെ കൂടുതൽ പ്രകൃതിയുമായി ഇണക്കുവാൻ സഹായിക്കുന്നു. ഇതിനകത്ത് വന്ന് കയറി കഴിഞ്ഞാൽ ഉണ്ടായ സന്തോഷം ഒരു ഒരാഴ്ചയെങ്കിലും ഈ ശരീരത്തിൽ നിൽക്കും, യാതൊരു സംശയവുമില്ല. എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് ഞാൻ പറയുന്നത്, ഞാൻ ഏറ്റവും വലിയൊരു പ്രകൃതി സ്നേഹിയാണ്. കൃഷിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഇറങ്ങി ചെയ്യാറുണ്ട്. അപ്പൊ ഒരു കാര്യം എന്ന് പറയുന്നത്, പണ്ട് ഞാൻ ഈ അടൂർ അടൂർ പോലീസ് ക്യാൻറ്റീനിലെ സാധനങ്ങൾ, സ്റ്റേഷനറി സാധനം വാങ്ങുവാനായിട്ട് പോകുമ്പോൾ അടൂരിന്റെ റോഡരികിൽ ഒരു റംബൂട്ടാൻ മരത്തിൽ നിറച്ച് റംബൂട്ടാൻ പിടിച്ച് പൂത്തു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു റംബൂട്ടാൻ മരം പൂത്തു നിൽക്കുന്നത് കണ്ട് എന്റെ മനസ്സിലുണ്ടായ സന്തോഷം കണ്ട് അന്ന് ഞാൻ എന്റെ മനസ്സിലുറപ്പിച്ചു, എന്റെ വീടിന്റെ നാല് വശവും ഞാൻ റംബൂട്ടാൻ മരങ്ങൾ കൊണ്ട് നിറച്ച് കായ്കൾ ഉണ്ടാക്കുമെന്ന് എന്റെ മനസ്സിൽ തീരുമാനിക്കുകയും അന്ന് ഞാൻ എടുത്ത തീരുമാനം, ഇന്ന് എന്റെ വീടിന്റെ നാല് സൈഡിലും ഒരു സ്വല്പം പോലും സൂര്യപ്രകാശം താഴത്തേക്ക് വരാത്ത രീതിയിൽ റംബൂട്ടാന്റെ കലവറയാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന റംബൂട്ടാനിൽ നിന്ന് അല്ലെങ്കിൽ റംബൂട്ടാൻ പഴങ്ങൾ കിട്ടുന്നു എന്ന് മാത്രമല്ല, എന്റെ വീടിന് ആവശ്യമായ ഓക്സിജൻ, എന്റെ വീടിന് ആവശ്യമായ സുന്ദരമായ ശ്വസിക്കാൻ കഴിയുന്ന വാതകങ്ങൾ, വെള്ളം, ഇതെല്ലാം എനിക്ക് അവിടെ അവിടെ സജ്ജീകരിക്കാൻ കഴിഞ്ഞത് ഒരു വൃക്ഷം ഞാൻ കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷവും അത് സ്വന്തമാക്കണം എന്നുള്ള ഒരു ആഗ്രഹവുമാണ്. അതിലുപരി ഇത്രയും വലിയ പ്രോഗ്രാമുകൾ സംഘടിക്കുന്ന സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ വിഷമമുള്ള കാര്യമാണ്. ഇത്രയും വലിയൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കണമെങ്കിൽ അതിനുള്ള അതിന് പിന്നിലുള്ള കഷ്ടപ്പാടുകൾ. അതുകൊണ്ട് ഇവരെ എല്ലാവരെയും ഞാൻ വളരെയധികം എന്റെ മനസ്സിൽ നിന്ന് എല്ലാവിധ ആശംസകളും ഞാൻ ഇവർക്ക് നൽകുന്നു. ഒപ്പം തന്നെ ഈ പരിപാടി ഇവിടെ പരിപാടി അവതരിപ്പിക്കുന്ന പ്രസീത ചാലക്കുടി എന്റെ പ്രിയ സഹോദരി മനസ്സിൽ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. നാളെ ഇതുവരെ കാണുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നൊരു വേദിയിൽ ഇതിനെ കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രസീത ചാലക്കുടിയെ കാണുവാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ആസ്വദിക്കുവാനും ഇതിലെ ഇതിലൊക്കെ ഇവർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ മണ്ണിനെ സ്നേഹിക്കുന്ന, മണ്ണിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഓരോരുത്തരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇതെന്ന് അറിഞ്ഞപ്പോൾ അതും മനസ്സിൽ വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എല്ലാ എന്നെ ക്ഷണിച്ചതിനും ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുവാൻ, ഈ വേദിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുവാൻ സർവേശ്വരൻ സഹായിച്ചതിനും ഇവിടെ ക്ഷണിച്ചതിനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇവിടെ കൂടിയ എല്ലാവർക്കും എന്റെ നന്മകളും നിങ്ങൾ കാട്ടിത്തരുന്ന ഈ വഴികൾക്ക് ഈ ആദരവ് നൽകുന്ന അല്ലെങ്കിൽ ഈ ഈ ജനസമൂഹത്തിനെ നന്മയിലേക്ക് നയിക്കുന്ന മാനസിക ഉദ്ദേശവുമായി നിൽക്കുന്ന ഓരോരുത്തർക്കും എന്റെ മനസ്സിൽ നിന്നൊരു സല്യൂട്ട് നൽകിക്കൊണ്ട് നന്ദി, നമസ്കാരം നിർത്തുന്നു.